അതുപോലെ നമ്മളിപ്പോൾ സ്ത്രീപക്ഷ സിനിമകളെ പറ്റിയൊക്കെ സംസാരിച്ചില്ലേ, സ്ത്രീകളെ പറ്റിയും സംസാരിച്ചു.
നല്ലതായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ LGBTQ community.
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കമ്മ്യൂണിറ്റി കൂടിയാണല്ലോ. സോ ഇത് ശരിക്കും രണ്ട് വിഭാഗം ആളുകൾ രണ്ട് വാദങ്ങൾ പറയുന്നുണ്ട് പൊതുവെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ LGBTQ എന്ന ഒരു കമ്മ്യൂണിറ്റിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്തുകൊണ്ടാണ്? അവർ മനുഷ്യരായതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം, അവർക്കും അവരുടേതായ ഫീലിങ്സ് ഉള്ളതുകൊണ്ട്. The second thing, അതിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നത് ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളാണ്, കുറേ വിഷയങ്ങൾ അതിലുണ്ട്, അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ മനുഷ്യരല്ലേ എന്നുള്ള കൺസിഡറേഷൻ ആണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും രണ്ട് വാദങ്ങളാണ് ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ് ശരിക്കും LGBTQ community എന്നുള്ളത് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണോ, അതോ അവരും മനുഷ്യരല്ലേ എന്ന പരിഗണന കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണോ? അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയും പറയാം.
അല്ല, സപ്പോർട്ട് ചെയ്യും.
അല്ല, സപ്പോർട്ട് ചെയ്യുന്ന അതാ ഈ പറഞ്ഞ പോലെ അവരും മനുഷ്യരാണല്ലോ.
ഓക്കെ,
അപ്പം അവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പം ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം അവർക്കും ഉണ്ട്. അപ്പൊ അവരവരുടെ വഴിക്ക് അങ്ങ് വിടുക,
ഉറപ്പായിട്ടും.
അതെ.
അവരവരുടെ രീതിയിൽ ജീവിക്കട്ടെ. അവരുടെ പലർക്കും പല പ്രശ്നങ്ങളിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും അവർ വരുന്നത്. അപ്പൊ അവർക്ക് കുറെ ഡ്രീം ഉണ്ടാവും, അത് ചേസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും, അതുകൊണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവരുണ്ടാവും. ചിലവർ നല്ല രീതിയിൽ ഫാമിലി സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകുന്നവരുണ്ടാവും. അപ്പൊ അവരുടെ ലൈഫ് വേറെ, മറ്റവരുടെ ലൈഫ് വേറെ ആയിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് അവരെ ഉപദ്രവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രിവിലേജ് ഇല്ലാതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അതെ.
നമ്മളും ഈ ജീവിക്കുന്നു, അവരും ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെയൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ
മേക്കപ്പിന്റെ
ഓ ഓക്കെ,
മിക്ക ആൾക്കാരൊക്കെ അതിന്
അപ്പൊ അവര് അതെ, അപ്പൊ അവര് നമ്മുടെ കൂടെ തന്നെ ഉള്ളവരാണ്.
ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. ഓക്കെ, ഫൈൻ.
അപ്പൊ നമുക്ക് അവരെ അറിയാം, അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. ചിലവരൊക്കെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അവരുടെ ഹാർഡ് വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർ എത്രത്തോളം ലൈഫിനെ, അവരുടെ ഡ്രീമൊക്കെ ഭയങ്കര വലുതാണ്. അപ്പൊ അവരതിലേക്ക് എത്തുന്നു, ഒരു വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു. അപ്പൊ അതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ ആ ഹാപ്പിനെസ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അല്ലാണ്ട് അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഓരോ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആ മാറ്റി നിർത്തുന്ന കാര്യമല്ല. ആക്ച്വലി നമ്മൾ ശരിക്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടാണോ, അതോ ഈ പറയുന്ന മാനുഷിക പരിഗണന എന്നുള്ള
പഠിച്ചങ്ങനെ മനസ്സിലാക്കാനൊന്നുമില്ല, അങ്ങനെ പഠിച്ച്
അതെ.
അതിലില്ല,
ആ ആസ് എ പേഴ്സൺ നമ്മളോട് ഇപ്പൊ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കിയാൽ
മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. നമ്മുടെ കൂടെ അതെ, അത്രേ ഉള്ളൂ.
അതാണ്
മതിയല്ലോ.
അതെ അതെ അതെ.
കൺസിഡറേഷൻ ഉറപ്പായിട്ടും.
അതെ, അതായത് നമ്മളോട് ഒരാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു.
ഈ ഇപ്പൊ എല്ലാത്തിലും മോശം ആൾക്കാരുണ്ടാവും.
അതെ
ചിലവര് മോശമായിട്ട് ഈ ഒരു പേരിൽ കള്ളത്തരം ചെയ്യുന്നവരുണ്ടാവും, എന്താ പറയാ, ആൾക്കാരെ യൂസ് ചെയ്യുന്നവരുണ്ടാവും, ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ അതെ,
പക്ഷെ എല്ലാവരും അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതെ അതെ,
അപ്പം നന്നായി ജോലി ചെയ്ത് നന്നായി ജീവിക്കുന്നവര് നമ്മളുടെ അടുത്ത് റിയാക്ട് അല്ലെങ്കിൽ പെരുമാറുന്ന പോലെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്.
അപ്പം എല്ലാ വിഭാഗത്തിലും ആൾക്കാർ നമ്മൾ പറയുമല്ലോ നല്ലതും ചീത്തയും ഉണ്ടാവും.
അതാണ്.
പക്ഷെ നമ്മളത് തിരിച്ചറിഞ്ഞ് അവരെ അതെ അതെ
പിന്നെ എല്ലാ കമ്മ്യൂണിറ്റിയിലും പ്രശ്നങ്ങളുണ്ടല്ലേ? ഇപ്പൊ സ്ത്രീകളിലാണെങ്കിലും അതെ,
അതെ, ഇപ്പൊ നമ്മൾ സംസാരിച്ചു.
അത്ര അതെ അതെ,
ആണുങ്ങൾക്കും ഉണ്ട് പ്രശ്നങ്ങൾ കൊറേ പറയാത്തുണ്ട്.
ആണുങ്ങളുടെ പ്രശ്നങ്ങൾ ആരും പറയുന്നുമില്ല,
പറയുന്നില്ല. അതെ,
അതെന്താന്നറിയോ, ആണായതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞൂടാ എന്നുള്ളത് കൊണ്ടും ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു അതായത് ഫേസ്
ചോദിക്കുന്നുമില്ല.
ഒരു ഷെല്ല് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
ആണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ട്രാപ്ഡ് ആണ് ആക്ച്വലി.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തുറന്ന് പറയണം.
ഞങ്ങൾ മറ്റേ
നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ME TOO ഒക്കെ ആയിട്ട് നിങ്ങൾ വരണം. നിങ്ങൾ ഇവര് പക്ഷെ പറയുന്നില്ല.
ഇവര് ട്രാപ്ഡ് ആണ്.
ഞങ്ങളെ മീറ്റുവിന് പോലും ആരും വിളിക്കില്ല.
ലൈക്ക് സീരിയസ്ലി, അതായത് നിങ്ങൾക്ക് ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ
എനിക്ക് തീരെ യോജിക്കാൻ പറ്റാത്തൊരു ലോ ആണ്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പെൺകുട്ടിയുടെ പേര് പറയാൻ പാടില്ല,
എക്സാക്ട്ലി, സെക്സ്.
ആ
പക്ഷെ ആൺകുട്ടിയുടെ ഫുൾ ഫോട്ടോ സഹിതമാണ് വരുന്നത്. അതെന്താ?
അതെ,
ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ആ ഇതാണ്. കാരണം ആണിനും ഒരു കുടുംബം ഉണ്ടാവും, അവർക്കും പേഴ്സണലി ഇമോഷണൽ ഇൻബാലൻസ് ഉണ്ടാവും, അവരും തളർന്നു പോകും. അപ്പൊ അവരുടെ പേരും പറയരുത്, അല്ലെങ്കിൽ രണ്ടുപേരുടെ പേരും പറയണം.
പേര് പറയുന്നത്
ഇത് പെൺകുട്ടികൾ പലരും ഈ പേര് പറയാൻ പറ്റില്ല എന്നുള്ളത് അവരുടെ
അതൊരു
മുതലെടുക്കുന്നുണ്ട് പല
മനസ്സിലുള്ളത് കൊണ്ട് അത്
പ്രിവിലേജ് ആയിട്ട് എടുക്കും.
പ്രിവിലേജ് ആയിട്ട് എടുക്കും.
അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ. അപ്പം
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ അതിന് റിയാക്ട് ചെയ്യണം, ഈ മീറ്റും അതും ഇതൊക്കെ ആയിട്ട്.
ശരിക്കും നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇടയിൽ ആളുകൾക്ക് സങ്കടം പറയാനുള്ള ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ അത് ബ്രേക്ക് ചെയ്യണം. ഇപ്പൊ ഞങ്ങളൊക്കെ കിടന്നിട്ട് ഇങ്ങനെ കൈയിട്ടടിക്കുന്നില്ലേ, അതിൽ നിങ്ങളുടെ ആരെങ്കിലും മുൻനിർത്തി വന്നിട്ട് ഹണി ട്രാപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ അതെ.
ഏത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ച് ചേട്ടാ ഒരു നേക്കഡ് ഫോട്ടോ അയക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ശല്യം ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
അതെ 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 അതെ,
ഏത് പൈസയ്ക്ക് വേണ്ടി മാത്രം.
ആണുങ്ങൾ കൂടുതലും പെട്ടെന്ന് ട്രിഗർ ആവും, കൂടുതലും സ്വാഭാവികമായിട്ട് അവരുടെ ഒരു ഫിസിക്കും
മറ്റേ ഇതില് പറയുന്നില്ലേ, എന്നെ പോലെ തന്നെയാ പൊട്ടനാന്ന് പറയുന്നില്ലേ, ഏതൊരു ട്രോളില്ലേ അങ്ങനെ അച്ഛൻ്റെ അതേ സ്വഭാവ. അപ്പൊ ഭാര്യ പറഞ്ഞു പൊട്ടനാന്ന് പറയുന്നില്ലേ, അതേപോലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ
പോട്ടെ.
നിങ്ങളും അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിങ്ങളും മിണ്ടാതിരിക്കരുത്, നിങ്ങളും സംസാരിക്കൂ.
പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ആൾക്കാർ പറ്റും.
എല്ലാ പ്രിവിലേജും എല്ലാവർക്കും കിട്ടട്ടെ. അതാണ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
അതെ, that is സമത്വം
law രണ്ടുപേർക്കും ഒരേപോലെ ആയിരിക്കണം. അത് ഇനി ഏത് കാലത്ത് മാറുമെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം.
മാറുമായിരിക്കും അല്ലേ?
അത് ഇവര് റിയാക്ട് ചെയ്താലേ മാറുള്ളൂ, അല്ലെങ്കിൽ മാറൂല.
പിന്നെ എപ്പോഴും നമ്മളെ ഇങ്ങനെ ഒരു എന്താ പറയാ ഭയങ്കര വീക്ക് ആയിട്ടുള്ള ഒരു ടീമാണെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. വിളഞ്ഞ വിത്തുക്കളും ഞങ്ങളുടെ ഇടയിലുണ്ട് ശരിക്കുണ്ട്.
ആ അതെ,
ഞാൻ എത്ര പേരെ കണ്ടിട്ടുണ്ടെന്ന് അറിയോ ഭർത്താക്കന്മാരെ ടോർച്ചർ ചെയ്തിട്ട് ബുദ്ധിമുട്ട്.
ഒത്തിരി പേരുണ്ട്.
അതായത് എൻ്റെ ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ ലാലു എന്ന് പറഞ്ഞ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി മോളുള്ളതുകൊണ്ട് സൂയിസൈഡ് ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് വൈഫിന്റെ ടോർച്ചർ കാരണം. അങ്ങനെ എത്ര പേരുണ്ട്. എൻ്റെ മോള് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്തതെന്ന് പലപ്പോഴും ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത്രേ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങളത്ര വീക്കൊന്നും അല്ല.
നമ്മളിത് പറഞ്ഞ
സി അതോ ഹവ്വയിലും മറ്റേ ഹവ്വ ഇച്ചിരി
അതാ അതെ
കെയറിങ് പേട്ടായി.
കണ്ണിങ് ആയതുകൊണ്ടാണല്ലോ ആദം പെട്ടത്.
അതെ
ഓ, എവിടെ കണക്ട് ചെയ്തു, എവിടെ കണക്ട് ചെയ്തു,
ഹിസ്റ്ററി
അതെ അതെ അതെ,
നോക്കുകയാണെങ്കിൽ ആപ്പിൾ കഴിക്കാൻ പറഞ്ഞത്.
കറക്റ്റ് കറക്റ്റ്. അതെ
അതെ
ആവുകയാണല്ലോ.
അതെ അതെ.
അതെ
ഇപ്പൊ ഈ സിനിമയിലും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോ സ്ത്രീകൾ വീക്കല്ല, നമ്മള് ഒരു കുറച്ച് കണ്ണിങ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ കാര്യത്തിനെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഒരു കാര്യം, വീക്കല്ല എന്ന് പറയുമ്പോൾ ഈ കണ്ട സംവരണങ്ങളെല്ലാം എടുത്ത് മാറ്റണം എന്നൊരു അഭിപ്രായം ഉണ്ടോ?
ഏത് സംവരണങ്ങള്?
എന്ത് അതെ
ആ സ്ത്രീകൾക്ക് ഒരുപാട് സംവരണങ്ങളില്ലേ?
അതാ പറഞ്ഞ, അത് ഓവറായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
പിന്നെ
എന്തിനാണ്?
അല്ല, ഓവർ അല്ലെങ്കിൽ കൂടിയും എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ, സെപ്പറേറ്റ്
ആ
അല്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അതിന് ഒരു ഇപ്പൊ നമുക്ക് എല്ലാത്തിനും ഒരു നോട്ടീസ് പീരീഡ് ഉണ്ട്.
കൺസിഡറേഷൻ. ആ
ഒരു ജോലിയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുമ്പോൾ നമുക്ക് എത്ര ദിവസത്തിന് മുമ്പിൽ നോട്ടീസ് പീരീഡ് തരണമെന്നുണ്ട്. ഇപ്പൊ താനും ഞാനും ഇപ്പൊ അങ്ങനെ പറഞ്ഞ മോശമാവും.
<laughs> ഉദാഹരണത്തിന് അങ്ങനെ ചെയ്താ നിന്നെ,
ഉദാഹരണത്തിന് മറ്റേ പോഞ്ഞിക്കര, നീ നിന്റെ ഭാര്യ, നീ നിന്റെ അതേ, അത് ഒറ്റടി കളി കാര്യം അവസാനം ഇവനെന്നെ ഒറ്റടി.
പറ പറ, ഇല്ല നീ പറ.
അല്ല വേറെ വേറെ ആരെങ്കിലും വെച്ച് പറഞ്ഞു.
അമ്മേ ഇപ്പൊ ആരെ വെച്ച് പറയും. ആ അപ്പം താനും തൻ്റെ ഒരു ഗേൾ ഫ്രണ്ടും തമ്മിൽ ഭയങ്കര പ്രശ്നം.
ആ
അപ്പൊ ആ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് താൻ തല്ലിന്നാണ് ആ കുട്ടി പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പറയുന്നത്. ഓൾ ഓഫ് എ സഡൻ സീനാവുന്ന തന്നെ തനിക്കിപ്പോ തനിക്ക് വല്ല ശത്രുക്കളുണ്ടെങ്കിൽ അവർ പെയ്ഡ് പ്രൊമോഷൻ പോലെ തന്നെ പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ വിടുക.
ആ അതെ അതെ.
ഇതിൽ ആക്ച്വലി എന്താണ് സത്യം എന്ന് അറിഞ്ഞിട്ട് പോരെ ഈ പ്രൊമോഷൻസ്.
ആ അതാണ് അതാണ്.
ഇപ്പൊ വേറൊരു ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സിംഗറും ഇതുപോലെ ഒരു ആക്ടറിന്റെയും വളരെ വൈറൽ കണ്ടന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം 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 ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫാമിലി ഉണ്ടല്ലോ, ആ സിംഗറിന്റെ ഫാമിലി ഭയങ്കര ടോർച്ചേർഡ് ആണ്. ശരി, സത്യം എന്താന്ന് നമുക്ക് അറിയില്ല, ഇതുവരെ അറിയില്ലായിരുന്നു. 3 ദിവസം മുമ്പ് ആ കുട്ടി വന്നിട്ട് അവരുടെ വക്കീലിനെ വെച്ചിട്ടൊരു വീഡിയോ ഇട്ടു.
ഓ
അപ്പോൾ വക്കീലന്മാർ പറയുന്ന ആ എന്താ പറയാ എഴുതി വെച്ചിരിക്കുന്ന ലീഗലി എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക് സത്യം അറിയുന്നത്.
എല്ലാം
പക്ഷെ അതിന് മുമ്പ് എത്ര മാസങ്ങളായിരുന്നു ആ ഫാമിലി ടോർച്ചേർഡ് ആയെന്ന് അറിയോ? അപ്പൊ അതൊക്കെ കാണുമ്പോൾ എന്താ വെച്ചാല് ശരിക്കും എന്താണ് എന്ന് അറിഞ്ഞിട്ട് പബ്ലിസിറ്റി കൊടുത്താൽ പോരെ എന്ന് തോന്നാറുണ്ട് പലപ്പോഴും. അതല്ല അതിന്റെ ഒരു റൈറ്റ് അല്ലേ?
ശരിയാണ് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മള് തന്നെ സ്ത്രീകൾ തന്നെ പറയാണല്ലോ അവര് വീക്കല്ല, ഞങ്ങൾ സ്മാർട്ടാണ് എന്ന് പറയുമ്പോ പല കാര്യങ്ങളും ആ സ്മാർട്ടായിട്ട് തന്നെ
എന്ത് ചെയ്യാൻ പറ്റും?
ഹാൻഡ്ലിങ്
ഹാൻഡിൽ ചെയ്യാനും പഠിക്കണം. അല്ലാതെ എന്തെങ്കിലും വരുമ്പോ
അല്ല, ഇവിടെ എന്താണെന്നറിയോ സ്വാസിക, ആക്ച്വലി ഇപ്പോൾ നമ്മൾ വീക്ക് അല്ല എന്ന് നമുക്ക് പറയുന്നത് നമ്മളൊരു പർട്ടിക്കുലർ പ്രസീഡിയത്തിൽ ഇരിക്കുന്നത് കൊണ്ടാവാം മേ ബി.
പ്രിവിലേജ് ആയോണ്ടാ.
കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളും
ആ
ആ സ്ത്രീ അതുണ്ട് അതുണ്ട്
അവർക്കൊരു സംഘടന അവിടെയാണ് നമുക്കൊരു ആവശ്യമായിട്ട്
അതുണ്ട്.
അത് അക്നോളജ് ചെയ്യുന്നു
വരുന്നത്.
അതാ പറയുന്നത്, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സ്ത്രീകളെ നമ്മളെ പോലെ പ്രിവിലേജ് ആയിട്ടിരിക്കുന്നവർ ബുദ്ധിമുട്ടിക്കുകയാണ് കള്ളത്തരത്തിലൂടെ മിസ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് ആ പാവങ്ങളുടെയും കൂടി
നമ്മൾ നേരത്തെ പറഞ്ഞു.
പ്രിവിലേജ്.
പ്രിവിലേജ് നമ്മളെ പോലുള്ള ആൾക്കാർ, അതായത് ഓൾറെഡി ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ വെറുതെ അനാവശ്യമായിട്ട് ഉപയോഗിക്കുകയാണ്.
ആ
പക്ഷെ അവർ കുറച്ചും കൂടി മെച്യൂർഡ് ആയിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്.
ഇതേ സാധനമാണ് ഞങ്ങൾ കാരവന്റെ കേസ് പറഞ്ഞത്.
അതെ അതെ അതെ, മനസ്സിലായി എനിക്ക്.
ഏത് അതായത് ഞങ്ങൾക്കിപ്പോ കാരവൻ ഉണ്ട്, ഞങ്ങൾക്ക് വാഷ്റൂം പോകാൻ സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ വേറെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ ബാക്കിയുള്ള ഈ ചെറിയ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്നതോ അല്ലെങ്കിൽ ഒരു ദിവസം അവിടെ വരുന്ന ചേച്ചിമാർക്കൊന്നും ഇത് കിട്ടുന്നില്ല, യഥാർത്ഥ ആൾക്കാർക്ക് ഇത് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് എന്തിനാ? നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയിരിക്കരുതല്ലോ. അപ്പൊ അത് എല്ലാ രീതിയിലും അത് ഇതാണ്.
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ എന്തായാലും എല്ലാവരും അഡ്രസ്സ് ചെയ്യട്ടെ.
അതെ, ആവട്ടെ, അങ്ങനെ ആവട്ടെ
കാര്യങ്ങൾ എന്തായാലും കുറച്ചുകൂടി ഗഹനമായിട്ട് ചിന്തിച്ചും.
നമ്മളങ്ങനെ ഭയങ്കര അറിവോടുകൂടി സംസാരിച്ചല്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എൻ്റെ ഒരു ബുദ്ധിയിൽ
അല്ലല്ല,
പേഴ്സ്പെക്റ്റീവില്.
തോന്നിയ കാര്യമാണ് പറഞ്ഞത്. ഇത് തെറ്റും ആവാം ശരിയാവാം, പക്ഷെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്,
ശരിയാ,
അതെ അതെ അതെ,
അത്രേ ഉള്ളൂ. അല്ലാതെ എല്ലാ കാര്യങ്ങളും
ആ അത്രേ ഉള്ളൂ പോലെ
അത്രേ ഉള്ളൂ.
കറക്റ്റായിട്ട് പറയാൻ ഞാൻ ഭയങ്കര ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് വന്ന് സംസാരിക്കുന്ന ആളല്ല. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, നമുക്കും ചില കാര്യങ്ങളിലൊരു ഇൻസെക്യൂരിറ്റി ഫീൽ വരും, ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ ഇത് ആവശ്യമില്ലല്ലോ എന്നൊക്കെ തോന്നും. ആ കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു കാര്യം പറയണം എന്ന്
സംസാരിച്ചതാ.
ഓ അത്
ഞങ്ങൾക്ക് തോന്നിയത്. കാരണം
കാരണം ഇത്
ശരി, അങ്ങനെയാ.
നമ്മൾ
കൊറേ ആയേ.
ഞങ്ങൾക്കിത് ശീലമായി. അപ്പം ശീലമായി, പക്ഷെ ശരിയല്ല അത്, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല.
കുറെ അനുഭവിക്കുന്നു.
ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു സ്ഥലത്ത് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ട്, നമ്മളൊരു സ്ഥലത്ത് ക്ഷണിച്ചു, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ഒരു ഇവന്റിന് നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ അവിടെ ബിലോങ് ചെയ്യുന്നില്ല എന്ന് തോന്നിപ്പിക്കില്ലേ, അതാണ് ആക്ച്വലി ചെറ്റത്തരം എന്ന് പറയുന്നത്.
അതെ, നമ്മൾ അവിടത്തേക്ക് വേണ്ടപ്പെട്ട ആളല്ല.
സത്യം. അതായത് നിങ്ങളിവിടെ ബിലോങ് ചെയ്യുന്നില്ല. ഇപ്പം ഫ്രണ്ടിലൊരു 4 ചെയറുണ്ടെങ്കിൽ നമ്മളവിടെ കൊണ്ടേ ഇരുത്തിയിട്ട് പിന്നെ നമ്മളങ്ങനെ തോന്നിപ്പിക്കുമല്ലോ, അതായത് എണീറ്റ് പോകുന്ന അവരുടെ മുഖത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെ ചെയ്യരുത് ഒരാളോട്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദ്രോഹം. അങ്ങനെ ഒരിക്കലും ഒരാളുടെ അടുത്ത് ചെയ്തുകൂടാ. അപ്പൊ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നോർമൽ അല്ല, അത് ഗ്ലോറിഫൈ ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക്. അത് ഒരുപാട് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് സിനിമയിൽ. അത് എസ്പെഷ്യലി ഈ ഇക്വാലിറ്റിയും ഫെമിനിസവും സംസാരിക്കുന്ന ആൾക്കാർ നമ്മളെടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് റിയാക്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് അല്ലേ?
എനിക്ക് മെയിൽ ആക്ടേഴ്സ് ആരും അങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ.
ടു ബി വെരി ഫ്രാങ്ക്, ഇപ്പോൾ നമ്മളൊരു മെയിൽ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചേട്ടാ ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ they'll be very fine because they know, അല്ല they know like നല്ല ഒരു കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് ഇതുപോലെ. പക്ഷെ അത് പറയണം, പറയാതിരിക്കുന്നതും ശരിയല്ലല്ലോ.
മനസ്സിലാവുന്നുണ്ട്, കാരണം നിങ്ങൾ പറയുമ്പോൾ ഇമോഷണൽ ആവുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇതൊക്കെ കരയണ അവസാനം
അതെ,
ഞാൻ സങ്കടം കൊണ്ട്
എനിക്ക് പ്രശ്നമൊന്നുമില്ലാതെ പറഞ്ഞിട്ട് ഞാൻ ഇല്ലല്ല ഞാൻ പറയാ,
നീ കരഞ്ഞോ?
ഇത് എന്നെ കൂടി കരയിപ്പിക്കുമോ?
അതെ കരഞ്ഞുകൊണ്ടാണ് അയാൾ പോയത് എന്ന്.
അതെ,
ഓ, മെറീനയുടെ കഥന കഥ കേട്ട്
അതെ അതെ, അയ്യോ
കഥന കഥ അങ്ങനെ പൊട്ടിക്കരഞ്ഞു അതൊക്കെ.
അങ്ങനെ. യെസ്, അപ്പൊ
അതെ സംഭവിച്ചത്.
ഓക്കെ, സോ അതൊക്കെയാണ് വിശേഷങ്ങൾ.
ഇതൊക്കെയാണ്. അപ്പൊ അതെ, അപ്പൊ വിവേകാനന്ദൻ വൈറലാവുന്ന
ഓക്കെ, അപ്പോൾ
ആവട്ടെ,
പോലെ പല കാര്യങ്ങളും
ആ
എല്ലാവരും വൈറലാവട്ടെ,
വൈറലാവട്ടെ, ആൾക്കാർക്ക്
വൈറലാവട്ടെ,
വിഷയങ്ങൾ ബോധം
മനസ്സിലാവട്ടെ, ചർച്ചയിൽ
ചർച്ചകൾ വരട്ടെ.
വരട്ടെ.
വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഫൈനലി വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന ആളുകൾക്ക് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, പറഞ്ഞോളൂ.
കമൽ സാറിൻ്റെ ഒരു സിനിമയിൽ ആളുകൾ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഈ സിനിമയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും സാറ്. അപ്പം അത് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും പ്രേക്ഷകർക്ക്. ആൻഡ് കുറേ ആർട്ടിസ്റ്റുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗിവ് ആൻഡ് ടേക്ക് പെർഫോമൻസ് ചിലപ്പോൾ കാണുമ്പോൾ ഇഷ്ടം തോന്നാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയുക. ആൻഡ് മെയിൻലി ഈ കഥ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം
അത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാവരും വന്ന് കാണുമ്പോഴാണല്ലോ അതൊരു ചർച്ചാ വിഷയമാവുന്നത്. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ടിട്ട് അതൊരു ചർച്ചയാക്കൂ, നല്ല ചർച്ചയാക്കൂ, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്യൂ, അഡ്രസ്സ് ചെയ്യൂ.
കണ്ടന്റ്.
അപ്പോൾ അങ്ങനെ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു നല്ല സംഭവം നിങ്ങൾക്ക് ചിലപ്പോൾ സംസാരിക്കാൻ കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, സോ ആ പ്രതീക്ഷ ശുഭ പ്രതീക്ഷ ആവട്ടെ, സിനിമ
അതെ അതെ,
അതെ, എല്ലാം ശുഭാപ്തി
അടിപൊളിയാവട്ടെ.
thank you.
വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവാണ്.
അതെ അതെ, എല്ലാ കാര്യങ്ങളും നന്നായി നടക്കട്ടെ.
Thank you. പ്രശ്നങ്ങൾക്ക് മറ്റേ പങ്ക്തി ഞങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ, അയച്ചോളൂ.
ഓക്കെ,
ശരിക്കും
അതെ
ഓക്കെ.
അല്ലേ, പീപ്പിൾ should അത് ചെയ്യണം, അത് നിങ്ങൾ അയക്കണം.
അതെ, എല്ലാവരും അയക്കണം.
നമുക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കിയിടാടാ ആണുങ്ങളുടെ ഫോർ The people പോലെ
ഇവർ പങ്ക്തി റെഡിയാക്കുന്നുണ്ട് അല്ലേ? ഫോർത്ത് ഫിഫ്ത്ത് അതന്നെ, പ്രശ്നങ്ങളൊക്കെ അയച്ചോളൂ എന്ന്.
നിങ്ങൾക്ക്. അതെ അതെ,
സോ അപ്പോൾ അങ്ങനെ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ.
അയ്യോ അയ്യോ,
thank you.
Vivekanandan വൈറലാണ്, പോസിറ്റീവായി വൈറലാവട്ടെ.
അതെ അതെ,
വൈറലാവട്ടെ. Yes,
So thank you, thank you so
വൈറലായിട്ട്. Thank you so much.
thank you so much.
much.
Thank you.
Thank you.